കേരളത്തിൽ സ്ത്രീ ശാക്തീകരണം ഉറപ്പാക്കുന്നതിന് ബോധവൽക്കരണ പരിപാടിയുമായി വനിതാ കമ്മീഷൻ. രാത്രി ഉത്സവം എന്ന പേരിൽ മറൈൻ ഡ്രൈവിലാണ് കലാപരിപാടികൾ നടന്നത്. സ്ത്രീകൾക്ക് രാത്രി യാത്ര സുരക്ഷിതമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
കേരളത്തിൽ സ്ത്രീകളുടെ സുരക്ഷയും ശാക്തീകരണവും ലക്ഷ്യമിട്ടുകൊണ്ട് നിരവധി പരിപാടികളാണ് വനിതാ കമ്മീഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് എറണാകുളം മറൈൻ ഡ്രൈവിൽ രാത്രി ഉത്സവം നടന്നത്. കേരളത്തിൽ രാത്രി യാത്രകളിൽ സ്ത്രീകൾ നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി അതിന് പരിഹാരം കാണലാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ പി സതീദേവി പറഞ്ഞു.
രാത്രിയാത്ര ഏറ്റവും വലിയ പ്രശ്നമായിട്ട് മാറിയിട്ടുള്ള ഒട്ടേറെ അനുഭവങ്ങൾ കേരളത്തിലെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്നുള്ളത് കൊണ്ടും വനിതാ കമ്മീഷന് മുമ്പാകെ നിരവധിയായിട്ടുള്ള പരാതികൾ തൊഴിലെടുക്കുന്ന സ്ത്രീകളുടെ ഭാഗത്തുനിന്ന് വരുന്നു എന്നുള്ളത് കൊണ്ടുമാണ് ഈ വിഷയം ഒരു പ്രധാനപ്പെട്ട ക്യാമ്പയിനായിട്ട് ഉയർത്താൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി പ്രധാനപ്പെട്ട ആറ് നഗരപ്രദേശങ്ങളിലാണ് ഈ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടുള്ള നൈറ്റ് ഫെസ്റ്റ് ഞങ്ങൾ നടത്തിയിട്ടുള്ളത്.
കേരളത്തിലുടനീളം നടത്തുന്ന പ്രത്യേക അവബോധ ക്യാമ്പിന്റെ ഭാഗമായാണ് രാത്രി ഉത്സവം നടത്തിയത്.
ഇപ്പം രാത്രിയിൽ നമ്മൾക്ക് ഭയന്ന് ഇരിക്കാൻ വീട്ടിലിരിക്കേണ്ട ആവശ്യമില്ല. കാരണം ജോലിക്ക് പോകേണ്ടത് ആവശ്യമാണ്, പല പല ആവശ്യങ്ങൾക്ക് പോകേണ്ടത് ആവശ്യമാണ്. ഈ അസന്നിഗ്ധ ഘട്ടങ്ങളിലെല്ലാം ആ വൈതരണികളെല്ലാം അതിജീവിച്ചു കൊണ്ട് പോകണം. അതിന് വനിതാ കമ്മീഷൻ കൊടുക്കുന്നൊരു മെസ്സേജ് എന്ന് പറയുന്നത് സ്ത്രീകൾ ശക്തരാകണം, ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടെങ്കിലും അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകണം. ഇപ്പോൾ ഗവൺമെൻറ് സംവിധാനങ്ങൾ ഒരുപാടുണ്ട്, സപ്പോർട്ട് സിസ്റ്റമുണ്ട്, അതിന് ഹെൽപ്പ് ലൈൻ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം പരിചയപ്പെടുത്തി കൊടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ രണ്ട് പരിപാടികൾ ഞങ്ങൾ നടത്തുന്നത്. അതിലൊന്നാണ് രാത്രി ഉത്സവം.
മറൈൻ ഡ്രൈവിൽ നടന്ന ബോധവൽക്കരണ പരിപാടിയിൽ നിരവധി കോളേജുകളിലെ വിദ്യാർത്ഥികൾ പങ്കെടുത്തു. വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ കലാപരിപാടികളും അരങ്ങേറി. ന്യൂസ് മലയാളം, കൊച്ചി.